ക്യാപ്റ്റൻ ഇമോട്ട് കണ്ട ഇപ്പൊ.
ക്യാപ്റ്റൻ്റെ കുണ്ണ
റെഡ് ഫോക്സ് സായിപ്പിന്റെ
വാണം അടിക്കാൻ അറിഞ്ഞൂടാ. അപ്പുറത്തെ വീട്ടിലെ ആ മാമൻ്റെ വാണം അടിക്കണ പോയി എത്തി നോക്കിയാണ് വാണം അടിക്കാൻ പഠിച്ചത്.
അളിയാ പറയണത്.
എടാ അവന് പിന്നെ ഞാൻ കാര്യമായിട്ടാണ് പറഞ്ഞ. നീ ചിരിക്കണ്ട, നീ ഒരു ഉണക്ക കോട്ട് വിട്ടാണ് ഇതുവരെ നിൽക്കണം, നിനക്കൊരു ഉടുപ്പ് പോലും ഇല്ല.
അളിയാ ഉടുപ്പില്ലടാ, ഇത് മാത്രമേ ഉള്ളൂ.
ആ അപ്പൊ മിണ്ടാരി.
കരടി റാ, കരടി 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 കരടി,
എടാ എനിക്കിടാ ഒരു കരടി ബണ്ടിലെങ്കിലും ഉണ്ട്, നിനക്ക് അതും ഇല്ല. മിണ്ടാരി. അപ്പം
കറുത്ത കരടി കറുത്ത കരടി കറുത്ത കരടി.
റോക്ക് സ്കൂളിൽ ഇറങ്ങാൻ പറ്റും, പക്ഷേ ഇവന്റ് ഇറങ്ങാം. ഇവന്റ് തൊട്ടടുത്താണ്, തൊട്ട് താഴെയാണ് ഇവന്റ്.
ആ കുണ്ണേരെ പിന്നാലെ പോലെ
എടാ ഇവന്റ് ഇറങ്ങി, എല്ലാവരും ഇവന്റ് ഇറങ്ങി. ഞാൻ ചാടിക്കണ്ടേ, ഞാൻ ചാടിക്കണ്ടേ?
അറബി
ചാടിക്കോ ചാടിക്കോ.
ഓ ഇവൻ
അത്രേ ഉള്ളു, അത്രേ ഉള്ളു.
ചെറിയ ആവണേ കുണ്ണ പറഞ്ഞ കേട്ട് നോക്കാം, തോറ്റയോ വേട്ടാവളിയെ കുണ്ണ, അത്രേ ഉള്ളൂ. ഇവൻ പറഞ്ഞു കേട്ട് മാത്രം നട.
ഗണ്ണ് എല്ലാരും ഫസ്റ്റ് ഗണ്ണ് എടുക്കാൻ നോക്കണം. ഇവിടത്തെ ചോടായി കഴിഞ്ഞാൽ സീനാണ്.
നീ തോടും കുണ്ണേന്നും ആവണ്ട, ആദ്യം ഒരു ഗണ്ണെടുത്ത് രണ്ട് വെടി പോയി.
ഇവിടെ വീട്ടിനകത്ത് കയറാ. ഇവിടെ മോനെ വീട്ടില്
ക്യാപ്റ്റൻ കുണ്ടിൻ്റെ അടുത്ത് ആരുടെ അയക്കണം? ആരെടുത്ത് പറഞ്ഞു
ഇവിടെ ഇവിടെ തറയിലൊക്കെ ഗണ്ണുള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
ഇതൊന്നും തുറക്കാൻ പറ്റാത്തത് ആരാ ഉണ്ണേന്ന്?
ഇവിടെ തറയിലൊക്കെ ഗണ്ണ് കിടപ്പുണ്ട്.
പിന്നെ തറ എന്ത് കണ്ണ് കിടക്കൂലേ, പിന്നെ കുണ്ണ അടക്കണ തറയിൽ. ആഹാ ഓ അവിടെ ഒരുത്തണ്ട് കളിയാ, ഇവിടെ ഒരുത്തണ്ട്.
എടാ ഹോൾഡ് ചെയ്ത് അടിക്കാതെ റഷ് ചെയ്യണ്ട കേട്ടാ.
ഇവിടെ ഇല്ല. അടിക്കട്ടെ വന്നേ.
പറഞ്ഞ ഞാൻ പറഞ്ഞ അവിടെ അടുത്തോട്ടെന്ന് ഞാൻ പറഞ്ഞ കളിയാ, നീ അങ്ങോട്ട് പോയെന്തിനാണ്?
ഞാൻ വിചാരിച്ച് അപ്പുറത്തായിരിക്കുന്നവൻ.
ഞാൻ അവിടെ ഉണ്ടെന്നല്ലേ നിന്റെ അടുത്ത് പറഞ്ഞതല്ലേ, ഞാൻ അങ്ങോട്ട് ചാടിയ. ഡാ ആ അവനടി, അത്രേ ഉള്ളൂ ക്യാപ്റ്റൻ, അത്രേ ഉള്ളൂ.
ആ
അവൻ്റെ ദിശ തിരിച്ചു കളഞ്ഞു, അത്രേ ഉള്ളൂ. ആ കുണ്ണേ
കേറിയടാ അവൻ.
അത്രേ ഉള്ളൂ അളി, അത്രേ ഉള്ളൂ.
ഈ റിവൈവിന്റെ സ്പീഡ് അവന്മാരെ കൂട്ടിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു.
അതിന് എഫ് എഫ് അല്ല കുണ്ണേ. ആ മെഡില്ല ലൊട്ട.
മറ്റേ
അവൻ്റെ ലൂട്ട് എടുത്തോണ്ട് പോയ. എടാ അവൻ്റെ ലൂട്ട് എടുത്തോണ്ട് പോയി അവൻ്റെ.
അപ്പുറത്തെ അപ്പാർട്ട്മെന്റ് കുറെ എനിമീസ് കാണും.
ആ നീ ഇങ്ങോട്ട് പോയോ?
സ്ക്വാഡാണ്.
നീ ജോർഡിൻ്റെ പറയില്ലേ?
എടാ നല്ല ഡാമേ, വേണമെങ്കിൽ കയറി എടുത്തു, അത്രേ ഉള്ളു.
എടാ എൻ്റെ എച്ച് പി കുണ്ണയൊന്നും ഇല്ല, നിനക്കറിയാമോ? ലൊട്ടെ എച്ച് പി കണ്ടാ കുണ്ണേ ഏറി ഊമ്പിക്കുമെന്ന്.
എടാ ഒരു സ്ക്വാഡ് പുഷ് ചെയ്യണേ, ഒരു സ്ക്വാഡ് പുഷ് ചെയ്യണേ. ഇവനോട് ഇവന്റെ കൂടെ പോവും, ഇവന്റെ കൂടെ ഇല്ലേ?
എടാ പൂവത്തില്ല എൻ്റെ എച്ച് പി നീ കണ്ടാളേ. നീ എന്ത് പറയണ? ഞാൻ പോയാ ഫുള്ള് സ്കോഡ് തീരും. നീ ലൊട്ട തരാൻ പറയണ. എച്ച് പി ഇല്ല കൂടെ.
ഏ എന്റെ ഹെൽപ്പ് ഇല്ലേ?
മെഡ്
ഹെൽത്ത് ഇല്ലേ? അല്ല നിന്റെ ബെഡില്ലേ?
മെഡില്ലടാ ലൊട്ടെ, അതല്ലേ നോക്കിക്കൊണ്ടിരിക്കണ മെഡ് മൊത്തം. ഇവൻ്റെ ഒരു ലൊട്ടയില്ല, ഇങ്ങോട്ട് തന്നെ ഒന്ന് കൊണ്ട് ഇറക്കുകയും ചെയ്തിട്ട് അവൻ
മലയാളം.
ഇല്ല, അവന് നല്ല ഡാമും ഉണ്ടായിരുന്നു കേട്ടോ ഒരുത്തന്.
കയറത്തില്ല കയറത്തില്ല, കയറിയ തീർന്നു.
ഇല്ല, നിങ്ങൾ ഇവിടെ ഹോൾഡ് ചെയ്താൽ ഞാൻ ഇവിടെ തന്നെ ഇറങ്ങാം. പോയി.
എടാ എൻ്റെ സ്ട്രീം
ഓക്കെ ഓക്കെ.
തീ ഇട്ട് വെച്ചേക്കണോട്. ആര് തീ ഇട്ടത്?
ഓ ഇനി ഇവന്റ് വരാൻ പറ്റൂല കേട്ടാ, ലോങ് ആണ്.
അളേ നമ്മളെ ഇവൻ്റിൽ കൊണ്ട് ഊമ്പിച്ചിട്ട് ഈ പുണ്ണ കണ്ട ഇപ്പൊ കാണിക്കണം. ആ ഞാൻ വീണ് ഓടാ പന്ന പുണ്ണേ. ഈ ഇവൻ്റിൽ കൊണ്ട് കയറ്റി
എടാ മണ്ട, ഇത് ഉണ്ട്, റീകോൾ ഉണ്ട്, ഓൾ ഓട്ടോമാറ്റിക്.
അളേ എന്നെ പൊക്കിയാണ് ബാ. ഞാൻ അവിടെ ഇതാ. ഓ വരാൻ പറ്റുമോ എന്ന് നോക്ക് കേട്ടാ. അത്രയുള്ള ആദി ലൂട്ടെടുക്കാൻ പോയി. ലൂട്ടെല്ലാം മെഡടാ. വരണം വരണം വരണം. ആ ഓ അവൻ വീണു. എന്നെ സഹായിക്കാമെന്ന് അവന് വീണുപോയി.
അറബികളെ വണ്ടി എടുത്തോണ്ട് വന്നു.
അളേ ഇതാണ് ഞാൻ പറഞ്ഞ സ്കൂളിൽ പോവാൻ. നീ കുണ്ണെ കണ്ട് വിശ്വസിച്ച് ഇറങ്ങിയപ്പോ കണ്ട അറബി കണ്ട
എവിടെയാ മയില്? എവിടെ
ഇവിടെ എം ഫോർ ആ ബാഗ് ഇപ്പോഴെങ്കിലും ബാഗ് കിട്ടി.
ലൊട്ടേന്നാണ്. ഭാഗ്യത്തിന് സ്ട്രീം പോയില്ല ചേട്ടി. എന്തിനാ പെട്ടെന്ന് നെറ്റ് ഇഷ്യൂ വന്നേന്ന്.
ഒരു ഈ ഒരു ഷോർട്ട് ഗൺ ഞാൻ എടുത്തു വെച്ചു കേട്ടോ, എപ്പോഴും നല്ലതാണ്.
നീ എന്ത് ലൊട്ടയേട് പോയി എടുത്ത് പോയി ഉണ്ണേ.
ഇത് എങ്ങനെ ഡിന്നർ അടിക്കാൻ നോക്കിയാലോ?
ഇത്രയും നേരം എന്തിനാണ് കളിച്ചപ്പോ നോക്കിയത്? വാണം അടിക്കാനാ? ഡിന്നർ അടിക്കാൻ തന്നെ എല്ലാ മാച്ചും നോക്കിക്കൊണ്ടിരിക്കണം.
അല്ല അതൊക്കെ വെറുതെ.
എല്ലാ മാച്ചും ഡിന്നർ അടിക്കാൻ തന്നെ നോക്കണേ. നീ ഒറ്റയ്ക്ക് മുമ്പാതെ ടീമായിട്ട് കളി, അപ്പം ജയിച്ചോളൂ. അറബി നീ അവൻ്റെ കൂടെ പോയി വഷളായാളിയാ.
ബഗ്സിടാ പോടാ. എന്നെ എച്ചി
ഇവന്താണ് ഇതിനേക്കാളും ഭേദം ഞാൻ ആദ്യം വിളിച്ചോണ്ട് പോവുകയാണ്. അവൻ പിന്നെ വരുമെങ്കിലും ചെയ്യും. അറബി ഇപ്പൊ ക്യാപ്റ്റന്റെ പിന്നാലെ പോയി പോയി വിളിച്ചാൽ പോലും വരൂല. വായും പൊത്തി കുണ്ണയും പൊത്തിയിരുന്നോളൂ.
ഞാൻ അവന്റെ അവന്റെ അടുത്തില്ലേ ഞങ്ങൾ വന്നു.
നീ എങ്ങ് വന്നു? നീ എവിടെ ഇരിക്കണം? എടാ ഓ, എൻ്റെ അടുത്തൊരു പന്ന കുണ്ണ.
എടാ എന്തൊരു ചീത്ത വിളിയടാ റെഡ് ബോക്സ്.
എടാ നിനക്കേതാ സി ബി എസ് സിക്കാരൻ വായി തന്നു വെച്ച് ഞാൻ മിണ്ടായിരിക്കണോ?
അവ എയ്റ്റി പ്ലസ് കണ്ടന്റ് ആണ് ഡിസ്ക്രിപ്ഷൻ ഞാൻ കൊടുത്തിട്ടുണ്ട്.
എടാ എടാ യവൻ ക്യാപ്റ്റൻ എടാ അറബി യവൻ വാ- പഠിക്കാൻ പോയിടത്ത് ഏതാ ഒരുത്തൻ അവന് വായിക്കൊടുത്ത് ഏതാ സി ബി എസ് സിക്കാരൻ. അതിനുശേഷമാണ് അവൻ ഇങ്ങനെ ആയത്. മനസ്സിലായില്ലേ? അതായത് സി ബി എസ് സിക്കാരൻ്റെ വാണ വായു വീണതിന് ശേഷം അവൻ്റെ സ്റ്റേറ്റിൻ്റെ ആ ഒരു ഇതങ്ങ് പോയി. അതാണ്. നീ സ്റ്റേറ്റിനെ ചതിച്ചടാ കുണ്ണേ, നീ സ്റ്റേറ്റിനെ ചതിച്ചു. അറബി ഒന്ന് വാ അറബി, നീ ഞാൻ ചാവുമ്പോഴെങ്കിലും ഇങ്ങ് വരൂ. നീ ആരെ കുണ്ണേം താങ്ങി പിടിച്ച് അവിടെ നിൽക്കണം?
വരട്ടെ ഞാൻ ഇത് ഇതിൽ പറഞ്ഞു ഇതിൽ പറഞ്ഞു വെയിറ്റ്.
നീ എവിടെ നോക്കട്ടെ മൈ. ആ നിന്റെ എച്ച് പി ഇല്ലല്ലേ? ഓഹോ ആ ആദ്യം എടുത്ത് ഇവൻ്റെ ഇവനെ കൂടെ ഇറക്കണ നല്ലത്. ഇതെന്ത് ഇവിടെ ഹെൽമെറ്റ്? ആ അത് അത് കുണ്ണയൊന്നും വേണ്ട. നല്ല ലൂട്ടും കുണ്ണയൊന്നുമില്ല. എന്തിലോട്ടാ ഇത്?
ജോക്കർ പത്ത്
അറബി നീ വാ ഇനി എടാ എനിക്ക് മനസ്സിലായി അറബി. എടാ ഇപ്പൊ സമയം എത്രയായി? സമയം നോക്കട്ടെ, അഞ്ചര. ആ അറബി നീ നീ വാ അടച്ചിരിക്കണം എന്താണെന്ന് എനിക്ക് മനസ്സിലായി.
സമയവും
നീ കുളിമുറിയിൽ നിന്ന് സേ സോപ്പ് തേച്ചോണ്ടിരിക്കുവല്ലേ? നീ കുളിക്കാൻ പോയല്ലേ? കുളിമുറി കയറിയിരിക്കുവല്ലേ നീ? അറബി കുളിമുറി കയറിയിരിക്കുവാണ്.
ഒരുത്തൻ ഒരുത്തൻ വായി
സോ സോപ്പ് എടുത്ത് ഇങ്ങനെ ഉരച്ചോണ്ടിരിക്കുവാണ്. ചകരിയും വെച്ച് തേച്ച് ഉരച്ചോണ്ടിരിക്കുവാണ്. എനിക്ക് മനസ്സിലായി. നീ അവിടെ സോപ്പും തേ നീ സോപ്പും തേച്ചില്ലേ അറബി?
തോട്ട ഓടറാ ഒരുത്തൻ, ഓടണ് ഓടണ്.
ഞാൻ അറബീനെ കണ്ടില്ല. അറബി എവിടെ?
വേറെ വണ്ടി വേറെ വണ്ടി വേറെ വണ്ടി.
എടാ എടാ പന്നെ, എടാ എന്നെ പൊക്കളയാ ക്യാപ്റ്റാ, സി ബി എസ് ഇ പൊക്കടാ എന്നെ.
ആ അവിടെ വന്നേ, ഒരുത്തൻ വണ്ടിയിൽ വന്നേ. എടാ പന്നിക്ക് എത്ര ഡാമേജ് തീരില്ല. ഓ
അളിയാ വാളിയാ ക്യാപ്റ്റാ. എടാ ഞാൻ അവിടെ
ഓ പറഞ്ഞു പറഞ്ഞു.
ഇതാണ് ഈ കുണ്ണ ടീമേറ്റ് ചത്താൻ കിടന്നാ പോലും എനിമീരെ
എടാ അടി, എടാ അവിടെ പന്നിടാ എന്നാൽ പന്നിന് മോനി. എടാ ടച്ചി മോനെ അടിച്ച്
കണ്ടാ കുണ്ണ കാണിക്കണം. എന്നെ ഇവിടെ സുഖമായിട്ട് പൊക്ക ഊമ്പാൻ പോണ നേരെ എനിമീരെ കുണ്ണെ നോക്കിയിട്ട് എന്നെ സുഖമായിട്ട് പൊക്കാം. ഞാൻ ഇവിടെ കവറി കിടക്കണം, അങ്ങ് പോണ ഓടി. ആയിരം ഇവനാണ് ഇവനാണ് വേണ്ടത്.
ക്യാപ്റ്റൻ വാടാ വാടാ ലോട്ടെ പൊക്കടാ.
ചിക്കൻ ചിക്കൻ കുണ്ണ ഡിന്നർ കുണ്ണ അവനാണ് വേണ്ട.
പൊക്കടായി.
എടാ ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാ, അവിടെ നിൽക്കല്ലേ, ഓപ്പൺ ആണ്.
ആര് ഞാനാ?
വാ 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 ഓപ്പൺ ആണ്, ഇങ്ങോട്ട് കേറടാ അതിന്റെ അകത്തോട്ട്.
ഇനിയുള്ള എൺപത്തിനാല് മീറ്റർ ഞാൻ
പൊക്ക് പൊക്ക്.
ആദ്യം റെഡ് ഫോക്സിനെ പൊക്കും, അല്ല ഞാൻ ഇവനെ പൊക്കാം, റെഡ് ഫോക്സിനെ പൊക്കാം.
എന്ത്
മാറ മാറ, ഇവൻ മാറി കിടക്കല്ലേ, ഇവൻ മാറി കിടക്കല്ലേ, നീ കണ്ടില്ലേ ഇവിടെ?
ഞാൻ ഇപ്പൊ തീരോടാ, വാടാ ഓടി. ഓ ഓ നീ തന്നെ നൻപായി.
അങ്ങനെ
ഒരു സീറോ എച്ച് പിയിൽ നിന്നപ്പോ എന്നെ വന്ന് പൊക്കി. നൻപ എൻ നൻപ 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 നൻപ. എട്ടടിക്കട്ട്.
എടാ ആദ്യം ഓടറാ, ഞാൻ കി- കഷ്ടപ്പെട്ട് എടുത്തല്ലേ, എല്ലാം എടുത്തോണ്ട് പോന്നു. ഓടറാ.
ലൂട്ടല്ലേ എടുത്തത്? എന്നെ ഉണ്ണേന്നോ വെട്ടിക്കൊന്നും പോയില്ലല്ലോ, കിടന്ന് കരയാതിരി.
ഉണ്ണേ ജാറാ.
ഉണ്ണേന്നല്ലല്ലോ വെട്ടിയത്, വിഷമിക്കാതിരി. ലൂട്ട് അവിടെ എവിടെയെങ്കിലും കാണും. ഓ ഡേഞ്ചർ സോണ്.
ആ കാറ് പൊട്ടിയിരുന്നെങ്കി ഉണ്ടല്ലേടാ, അത് കൊണ്ട് വെച്ചിടിച്ച അത് പൊട്ടാറായിരിക്കുന്നു.
എന്നാലും അടി വന്ന സമയത്ത് കറക്റ്റ് ക്യാപ്റ്റൻ വന്ന്. ഒരച്ചി ഉള്ളപ്പോഴും ക്യാപ്റ്റൻ വന്ന് എന്നെ രക്ഷിക്കാൻ. അറബി അതാ ഉണ്ണേൽ കിടന്നു, വിളിച്ചാ ഒന്ന് വരാൻ പോലും സമയമില്ല. സോപ്പിട്ട് ഒരച്ചോണ്ടിരിക്കുകയാണ്, സോപ്പിട്ട് ഒരച്ചോണ്ടിരിക്കണം. എച്ച് പി ഒന്നും ഇല്ല ഇതിൻ്റെ അകത്ത്. എന്ത് പാടുപെട്ടാണ്. ഏത് പന്ന പയ്യനാടാ ഇത് കയറ്റിയ ഉണ്ണേ?
ഓ
മറ്റേ കുണ്ണ പന്ന ഉണ്ണ കയറ്റിയിരിക്കണം ലൊട്ട.
ക്യാപ്റ്റൻ
ആവശ്യമില്ലാത്തടത്ത് കളയിട്ട്. ഡ്രോപ്പാള് ഡ്രോപ്പാള് പോടാ ലോ ഡ്രോപ്പ് ഉണ്ണേ. ക്യാപ്റ്റൻ കൊണ്ടേ എന്നെ അങ്ങോട്ട് കൊണ്ടുപോകണം. ക്യാപ്റ്റാ ക്യാപ്റ്റാ. എടാ എടാ ഇവൻ എന്തായിരുന്ന ഷൈ.
ക്യാപ്റ്റനെ ക്യാപ്റ്റൻ
എടാ ക്യാപ്റ്റനും ക്യാപ്റ്റന് ക്യാപ്റ്റൻ ഇപ്പോൾ വന്നു ഷൈ ആണ്ട്രാ, നാണമാണ്. ആരാ വായി കൊടുത്തതിന് ശേഷം ആൾക്കാരടുത്ത് ഇൻട്രാക്ട് ചെയ്യാൻ ഷൈ ആണ്, മനസ്സിലായില്ലേ? ഇൻട്രോവർട്ടാക്കി കളഞ്ഞ്, വായി കൊടുത്ത് ഇൻട്രോവർട്ടാക്കി കളഞ്ഞ.
ആ വണ്ടി തടിക്കുന്നു, വണ്ടി തടിക്കുന്നു.
ആര്? ഓ അതെന്താ എടാ, അത് ഡേഞ്ചർ സോണല്ലേ, മാറി കൊണ്ടുപോ. പൊട്ടുകളിയാ ഉണ്ണ കരിയേ അറബി. എടാ എൻ്റെ സ്കോപ്പ് ഇതെന്തല്ലോ
മകനാ വണ്ടി എടുത്തടാടാ.
കൊടുക്കാൻ വന്നു കേട്ടോ അറബിക്ക്, അതാണ് ശബ്ദം മാറിയത്. ക്യാപ്റ്റൻ അറബി വായി എടുത്തോണ്ടിരിക്കണ കേട്ടാ, ശബ്ദം മാറിയണ്ട, ശബ്ദം പോയി.
അയ്യേ സോപ്പ് സോപ്പ് കൊണ്ടായി കൊടുങ്ങിയാടാ.
ഓപ്പിന്റെ അടി പറ.
എടാ അതല്ല സോപ്പ്,
റീകോളെ റീകോളെ
എടാ സോപ്പേ സോപ്പ് കുണ്ണെ തട്ടിക്കാണും, അപ്പൊ എരിഞ്ഞു കാണും.
റീകോളെ റീകോളെ പോയി റീകോളെ.
റീകോൾ ചെയ്യാൻ മണ്ട, അവന് നെറ്റില്ലടാ.
ആ ഇപ്പൊ റീകോൾ മുമ്പ് ചുമ്മാ അറബിക്ക് റീകോൾ ചെയ്യാൻ പോയടാ, റീകോൾ ചെയ്യടാ.
ആ നെറ്റില്ലെന്നു. നെറ്റ് പോയി നെറ്റ് പോയി നെറ്റ് പോയി.
എടാ മറ്റേ ലൊട്ടേ അവനാ ക്യാപ്റ്റൻ പോയ അപ്പോഴത്തേക്ക്. കേറാ ഉണ്ണേ, കേറാ. കേറാത്ത ഉണ്ണേന്നും കയറണ്ട. ആ ക്യാപ്റ്റൻ ഇപ്പം ഇനി മുതൽ സ്പ്രേ ആണ്. ക്യാ അറബി കുണ്ണേം തലയും വെളിയിട്ടിട്ട് അടിയോടടിയാണ്. സ്പ്രേ ചെയ്യാൻ നിൽക്കുവാണ്. ഇതിലാമ തോടും ചാത്തുനിന്ന് കുണ്ണ വെളിയിലോട്ട് ഇടൂലേ അതേപോലെ. എന്ത് പന്ന
ആ
ക്യാപ്റ്റൻ വെളി,
ഏതാ പാരട്ട എന്താടാ
ക്യാപ്റ്റൻ സ്പ്രേ ചെയ്യാൻ നോക്കണം.
നീ പിന്നെ എന്ത് ചെയ്യാൻ നോക്കണം? നീ അവനെ പോലെ അല്ലേ?
ആ ആ
ഇപ്പൊ കൊണ്ട് വെള്ളത്തിൽ ചാടിച്ചടാ.
ഞാൻ സ്പ്രേയുടെ കുണ്ണ പറഞ്ഞ ഇത് മാ
ഞാൻ മുമ്പ് എനിക്ക് കേറാൻ പറ്റില്ല. ഇതെന്ത്
നീ കയറണ്ട, അവിടെ തന്നെ പോയി കട. നീ വെള്ളത്തിനടി കട. ടു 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 മുപ്പത്തി ഒമ്പത് പേര്. ഇതെങ്കിലും ജയിക്കുമോ? ഫസ്റ്റ് മാച്ച് ജയിക്കാനുള്ളായിരുന്നു. അത് കിട്ടില്ല മാച്ചായിരുന്നു. ഊമ്പാനായിട്ട് മുപ്പത്തി ഒമ്പത്. അടി ഇവന്മാരെവിടെ?
ഈ ചൂല് പോലും ഇല്ല കയ്യിൽ.
എടാ ക്യാപ്റ്റാ അളിയാ, ക്യാപ്റ്റാ ക്യാപ്റ്റാ
ആ
അറബി സോപ്പ് ഉരച്ച് കഴിഞ്ഞില്ലെന്ന് തോന്നുന്നു കേട്ടാ. ശബ്ദമൊന്നും കേൾക്കണില്ല ഇടയായിട്ട്. അല്ലെ എപ്പോഴും കിടന്ന് അലക്കണേ.
ഞാൻ പിയേഴ്സിന്റെ സോപ്പ് വെച്ച്
അത് തന്നെ.
ലൈഫ് പോയി, ലൈഫ് പോയി.
ആ
ലൈവ് പോയി, ലൈവ് ജയിക്കോടാ.
എടാ ഇവിടെ ഒരു എനിമി വന്നിറങ്ങി.
എവിടെ ഇവനെ മാത്രം എന്താണ് ആൾക്കാർ ഇങ്ങനെ അടിയണ?
ഓ ബേക്ക്.
എടാ അടിച്ച്. എടാ ബേക്കിലും ഫ്രണ്ടിലും വാളിയാ
ആ അവനെ അവനെ സ്കോർപ്പിയൻ വെച്ചിരിക്കുന്ന ഞാൻ മാറി.
പറയരുത്, നീയൊക്കെയാണ് ടീംമേറ്റ്. പറയല്ലളിയ പൊക്കളിയാ.
ഒരു വ്യക്തി ഇറങ്ങാൻ പ്ലെയിനിലാണ് വന്ന.
അറബി തരൂല, അറബി തരൂല,
ബോട്ടിൽ
തരൂല, അറബി തരൂല, തരൂല. ബോട്ട് കില്ല് തരൂല. നീ പ്ലെയറിനെ അടിച്ചാൽ മതി.
എം ഫോർ സിക്സ്റ്റി വേണമെങ്കിൽ അധികം പോയി എടുത്തു.
ഏതോ ലൊട്ട കയറി വരണം.
ഒരു ബോട്ട്, ഒരു ബോട്ട്.
അടി അടി, നിനക്ക് അതെങ്കിലും അടി കിട്ടിയല്ലേ.
എവിടെ? പക്ഷെ ഇവിടെ താഴെ കിടന്നിട്ടാണ് ഊമ്പണം.
എടാ ആദ്യം വന്നടാ, അവൻ ഇപ്പഴാണ് നെറ്റ് വന്ന.
അവനെ പൊക്കെങ്കി
ഒക്കെ റീകോൾ ഉണ്ടാ നോക്ക്. ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇല്ല റീകോൾ ഇല്ല.
നേരത്തെ അവനെ പൊക്കാൻ പോയപ്പോ ആരടാ കുണ്ണെ പൊക്കണ്ടെന്ന് പറഞ്ഞേ? ഞാൻ പോയി പൊക്കാൻ പോയി.
നേരത്തെ പൊക്കിയിരുന്നെങ്കിലും കുഴപ്പമില്ലായിരുന്നടാ, നേരത്തെ പൊക്കിയിരുന്നെങ്കിലും കുഴപ്പമില്ലായിരുന്നു.
അപ്പൊ നീ അത് വായി തോന്നണ പോലെ കാര്യങ്ങൾ മാറ്റി പറയരുത്. പൊക്കാൻ പോയപ്പോ കുണ്ണത്തരം പറഞ്ഞിട്ട് മെട്ട് ഇതായി സെറ്റ്. അളിയാ അളിയാ ദേണ്ട കിടക്കുന്ന സാധനം ഇത് ഇപ്പൊ ഞാൻ പറത്തും. ഇപ്പോഴാണ്. വാ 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 അറബി വാടാ,
ആ ടവറ്
അയ്യോ.
വാ വാ. എക്സ്പീരിയൻസ് ഡ്രൈവറാണ്, ഡ്രൈവർ വാ. പോടാ കുണ്ണ.
ടവർ ടവർ അന്ന് ടവറിൽ കൊണ്ടിടിച്ചടാ. ഫ്യൂല് ചെയ്യുന്നു എന്ന്.
എടാ ഈ കുണ്ണനെ, എടാ പന്ന തായോളി ഇവൻ ഇതെടുത്തെറിഞ്ഞടാ, സ്റ്റിക്കി ബോംബ് എടുത്തെറിഞ്ഞടാ എൻ്റെ വണ്ടിയിൽ. കുണ്ണ കെയിമില്ലടാ, പൊട്ടിയില്ല. അവൻ വേറെ മരത്തിന്റെ അടിയിലോട്ട് എറിഞ്ഞു, അവന് കൊണ്ടില്ല. എടാ തലകുത്തി, അയ്യോ വീടൂലടാ അറബി.
എടീ,
ഓടുന്ന റെഡ് ഫോക്സ് ആണ്, മനസ്സിലായില്ലേ നിനക്ക്?
എടുത്തെറിയും ഇപ്പൊ വണ്ടി.
ആ അവൻ അതിന് മാത്രം പൊക്കത്തിലൊന്നും ഒന്നും പൊങ്ങൂല.
പങ്ക് പോയി.
അറബി സ്പ്രേ ചെയ്തോ താഴെ എടുത്തേ.
എടീ, ഇങ്ങനെ ഒരു സ്കോഡ് ഉണ്ടോ? വിമാനത്തിൽ പോകുമ്പോ സ്പ്രേ ചെയ്ത് തീർന്നവൻ.
അതാര്?
ഞാൻ ഒരു റീലിൽ കണ്ടിടണം വിഷയമാണ് എല്ലാ ഹിന്ദി യൂട്യൂബറിനെയൊക്കെ അറിയണുണ്ടായിരുന്നു.
എടാ അയ്യോ
എന്താ?
എടാ തലകുത്തി അളിയാ. ഏട്ടാ അറബി കിടക്ക് തലകുത്തി കിടന്നു.
ഇറ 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 ഇറ.
ഈ ലൊട്ട പറ,
എന്ത് ലിങ്ക് ഇട്ടത്?
ഇതെന്ത് ലൊട്ടയാണ്? ഇത് എങ്ങനെ വണ്ടി പറി ഓടിക്കാൻ പറ്റില്ല.
ഈ ഡേഞ്ചർ പൊട്ടിച്ചാവട്ടെ.
ആദ്യം അണ്ണാ കറണ്ട് പോയി, നെറ്റില്ല, ലാഗ് അടിക്കും.
ഫ്യൂൽ
നോക്കടാ. ഓക്കെ ഓക്കെ ആദി ആദി ഓക്കെ ഓക്കെ മനസ്സിലായി. ഹട്ടൻ ലൊട്ടേ, എടാ സ്റ്റിക്കി ബോംബ് ലൊട്ടേ, സ്റ്റിക്കി ബോംബ് കുണ്ണേ, അത് നിന്റെ കുണ്ണെ എടുത്തെറിഞ്ഞ് പൊട്ടിറാ ലൊട്ടേ കുണ്ണേ.
ഫ്യൂല് തീർന്നോയി, ഫ്യൂല് തീർന്നോയി. സിക്കി ബാബ.
മറ്റൊരു സാധനം ഉണ്ടല്ലോ, മറ്റേ എടുത്തെറിഞ്ഞു ആ സാധനം, അതാണ് സ്റ്റിക്കി ബോംബ്. നീ സോപ്പ് തേക്കണം, നിനക്കൊക്കെ അതെന്തിന്? നീ സോപ്പ് തേച്ചോണ്ട് അവിടെ നിനക്കൊരു ലൈഫ് പോയൊരു കാര്യം വരുമ്പോൾ പറഞ്ഞുതരാം.
ചേട്ടാ, ഈ ക്യാപ്റ്റൻ ലൊട്ട പറഞ്ഞ ഈ മാച്ച് ബുയ അടിക്കണമെന്നാണ്, മനസ്സിലായില്ലേ? ബു അല്ല ബുയ അല്ല, ചിക്കൻ ഡിന്നർ. അപ്പം നോക്കാം.
ഡിന്നർ അടിക്കണം.
ഓക്കെ, ഇത് ചിക്കൻ ഡിന്നർ അടിച്ചില്ലെങ്കിൽ ക്യാപ്റ്റൻ പേട്ട വേണം.
പ്ലെയിൻ പ്ലെയിൻ
Bye bye bye. Okay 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 okay.
ഇവിടെ ഒരു പൊട്ടിയ ബക്കി കിടക്കണല്ലോ.
ചേട്ടാ, ഇത് ഈ മാച്ച് ബുയ അടിച്ചില്ലെങ്കിൽ ക്യാപ്റ്റൻ പേട്ട വേണം.
ഒരുത്തനെ നോക്കട്ടെ, കിടിലൻ പ്ലെയർ ആണ് അവൻ.
ഏതാ നൂബായിരുന്നു എൻ്റെ കിങ് ഇൻ the king in the തല
എടാ അവന്റെ പക്കാ ലൂട്ട്.
അളിയാ.
എടാ പാവം കേട്ടാ, ലാസ്റ്റ് എസ് ട്വൽവ് കെ മറ്റേ എം ഫോർ ആക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടാ. ആശ ക്യാമ്പ് ചെയ്ത്
എന്നിട്ടാ നീ അവൻ്റെ ബേക്കിൽ കൂടെ പോയി അടിച്ചാ?
അടിച്ചങ്ങ് നാവിക കലക്കിയവന്റെ
അവൻ്റെ ടീംമേറ്റ് വന്ന് നിനക്ക് മൂന്ന് തുള ഇട്ട് തരും. നിനക്കില്ലാത്ത തുളയും കൂടെ അവന്മാർ ഇട്ട് തരും, നോക്കിക്കോ. അറബി നീ അവൻ്റെ പിന്നാലെ നടന്നു കേട്ടോ, നിനക്കായിരിക്കും ആദ്യ തുള വീഴണം. നിൻ്റെ സോപ്പ് എല്ലാം കൂടെ കയ്യിൽ നിന്ന് തെറിച്ചുള്ള രീതിയിൽ തുള വീഴും കേട്ടോ.
വെള്ളത്തിൽ ചാടിടാ
പിന്നെ നീന്താ ഞാൻ മണ്ണിൽ ചാടണോ?
അവന്റെ അപ്പന്റെ ബസ്.
ഓ ഓ ഓ ഓ ഓ ലാമോസ് ഇപ്പോഴാണ് ത്യാമ കിട്ടിയ.
എടാ നിങ്ങളൊക്കെ അങ്ങ് എത്തിയാണോ?
ഓ നീ അതാ എനിമീരെ വായി എടുക്കാൻ പോയില്ലേ? നമ്മളിങ്ങെത്തി. ഞാൻ എത്തി. അറബി വെള്ളത്തിലാണ്ട് കിടപ്പുണ്ട്.
ഇരുന്നൂറുണ്ടാ?
ഞാൻ അവിടെ
ഇവിടെ വരുന്നുണ്ടോ? ആ ആണ്.
എടാ നിങ്ങളെ താഴെ എനിമിയുണ്ട്. നിങ്ങളാണ്ട് ഞാൻ മാർക്ക് ചെയ്യാം. ഇവിടെ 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 ആ അപ്പാർട്ട്മെന്റ് എനിമിയുണ്ട്, ഞാൻ കണ്ട് മാർക്ക് ചെയ്ത അപ്പാർട്ട്മെന്റ്.
ഓക്കെ, ഞാൻ എടാ എന്തിലൊട്ടത്തരം നീ കാണിക്കണ നീ?
ഇവിടെ ആ കാറി വന്നേ.
രണ്ടുപേരുടെ കയറി അവൻ അടിച്ചോ.
അപ്പൊ നീ
ഒരുമിച്ച് നിന്ന് കളിച്ചാ എടുക്കാം, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഹോൾഡ് ചെയ്യാം എവിടെയെങ്കിലും.
ഒന്നിച്ചെന്ന് കളിക്കണ പറയണേത് കുണ്ണ ഓ വിളിച്ചാ പോലും വരാതെ നീയാണ് ഒന്നിച്ച് കളിക്കുന്ന പറ്റി പറയണം.
ഞാൻ ഞാൻ കൂടെ എടുക്കും.
അപ്പൊ എവിടെയാ വച്ച് പിടിച്ചു നോട്ടാ
എടാ, പോവാടാ, വണ്ടി വണ്ടി എടുത്ത് പോയോ?
കൂടാതെ എന്നെ കണ്ടത് എന്നെ കണ്ട് എന്നെ ഫയർ ചെയ്യണം. മണ്ടനായോണ്ട് ഒറ്റ ഒരെണ്ണം കൊള്ളിച്ചില്ല.
നിനക്ക്? ഓ ഡാ ഞാൻ ഇങ്ങായി പോയി മണ്ടത്തരം കാണിച്ച്. വാ കയറി കയറി കയറി. എടാ മാറ. എടാ ഞാൻ ഇപ്പൊ ചത്തിരുന്നേ അറബി. എടാ അറബി നീ ഉണ്ടല്ല സോപ്പ് വിഴുങ്ങ് പോയിട്ട് അതേ നിനക്ക് പറ്റൂ. ഞാൻ മര്യാദയ്ക്ക് വീട്ടിൽ കയറാൻ നിന്നെ എന്നെ നീ എടുത്ത് ഊമ്പാനായിട്ട് കയറ്റിയല്ലേ? എന്നെ എന്തൊരു കാണിച്ച് ഞാൻ വീട്ടിൽ കയറാൻ നിന്നെയല്ലേ?
എടാ, ഞാൻ അങ്ങോട്ട് കൊണ്ട് കയറ്റി ഞാൻ വിചാരിച്ചു താഴെ എനിമിയെന്ന്.
നീ ഒരു കാര്യം ചെയ്യ്.
ഇവിടെ നേരിട്ടെടുത്ത് ഇവിടെ നേരിട്ടെടുത്ത്.
തേക്കണ സോപ്പെടുത്ത് വായിക്കാത്തിട, തേക്കണ സോപ്പെടുത്ത് വായിക്കാത്തിട അറബി, അതാണ് നല്ലത്. ഓ മര്യാദയ്ക്ക് രക്ഷപ്പെടാൻ പോയി എന്നെയും കൂടെ കൊന്നവൻ. ക്യാപ്റ്റൻ ഡോട്ടേനെ വിസിറ്റ് ചെയ്യട്ടെ.
തൂക്കിയെടുത്ത അങ്ങോട്ട് റിവൈവ് അങ്ങോട്ട് ഏതാണ്ടാ
നീ ഒന്നും ചെയ്യണ്ട. ആ വന്ന് വായി. ആ എടാ ജോഡിൻ്റെ പതി ജോഡിൻ്റെ പേട്ട.
ആ.
മതി.